ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാങ്ങ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാൻ കേക്കാണ്. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണ്. മാങ്ങയുടെ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ പാൻ കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പാൻ കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി വേണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മാങ്ങയാണ്. അപ്പോൾ നല്ല പഴുത്ത ഒരു മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. മാങ്ങയുടെ പുളിപ്പിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 3 സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാൻ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പാൻ കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയും മാങ്ങയും പഞ്ചസാരയും ഉപ്പും സോഡാപ്പൊടിയും മുട്ടയും എല്ലാം തന്നെ നമുക്ക് ഒരുമിച്ചൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും 3/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് വേണം ഒന്ന് അരച്ച് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ എല്ലാ സാധനങ്ങളും മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും കുറച്ച് തിക്കായിട്ടുള്ള രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ ഒരു സമയം നമുക്ക് ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് അരഞ്ഞ് കിട്ടും. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ മാവ് നമുക്കിനി ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ പാൻ കേക്കിന് വേണ്ടിയിട്ടുള്ള മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മളിത് ചുട്ടെടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ദോശ പരത്തുന്നത് പോലെ ഇത് ഒരുപാട് സ്പ്രെഡ് ചെയ്ത് പരത്താനായിട്ട് പാടില്ല. ഇപ്പം ഞാൻ ദോശക്കല്ലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ദോശക്കല്ലൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് വരുന്നവരേക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ദോശക്കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും പാൻ കേക്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും മാങ്ങയുടെ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ സ്നാക്ക് ടൈമിലോ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.